ഒരു പതിറ്റാണ്ട് നീണ്ട ഉപരോധത്തിന് ശേഷമാണ് വിനീത കോട്ടായിക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് സി പി ഐ എം രംഗത്തെത്തിയിരിക്കുന്നത്. വിനീത കോട്ടായിക്ക് നേരെ തുടർച്ചയായ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിലാണ് സി പി I എമ്മിന്റെ മാർച്ച്. കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ March M L A K K Lathika ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ നാട്ടിൽ വെച്ച് ടീച്ചർ കൊല ചെയ്യപ്പെടുമോ എന്നുള്ള വലിയ ഭയം, ഇങ്ങനെ കൊന്നതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടോ ആരെങ്കിലും അറസ്റ്റ് ചെയ്തതുകൊണ്ടോ കാര്യമില്ല. അതുകൊണ്ട് വിനീത ടീച്ചർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണം. ടീച്ചറെ ആക്രമിച്ച പ്രതികളെ കണ്ടെത്താനുള്ള നടപടി ഉണ്ടാകണം. ആ നടപടി എടുക്കുന്നത് വരെയുള്ള നിരന്തരമായ സമരങ്ങൾ നടത്താനാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഉപരോധം അവസാനിപ്പിച്ച് വിനീത കോട്ടായി പാർട്ടി അംഗമായതിനു ശേഷവും ഇവർക്കെതിരെ ആക്രമണങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെയാണ് വിനീത കോട്ടായിയെ വീട്ടിൽ കയറി വിഷം നൽകാൻ ശ്രമിച്ചതും വീട്ടിനു മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനം തീയിട്ട് നശിപ്പിച്ചതും. ഈ സാഹചര്യത്തിൽ വധഭീഷണി നിലനിൽക്കുന്നതിനാൽ വിനീത കോട്ടായിക്ക് സംരക്ഷണം നൽകണമെന്നാണ് സി പി I എമ്മിന്റെ ആവശ്യം. Indiavision, Kozhikode.